കോമിക്കോൺ ഫെസ്റ്റിവലിൽ ഇത് സ്ക്രീൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതല്ല, ഇത് ശരിക്കും തിയേറ്ററിൽ തന്നെ ഇറങ്ങേണ്ട പടമാണ്.
അടിപൊളി അടിപൊളി.
അസാധ്യ പടമാണ്.
ഗംഭീര പടമാണ്. തിയേറ്റർ വിസിറ്റ് മസ്റ്റ് ആണ്.
ഡിഫറെന്റ് ആയിട്ടുള്ള സ്പിൻ ഓഫ്സ് എഴുതിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ഐഡിയാസ്.
തിയേറ്ററിൽ വരികയാണെങ്കിൽ വമ്പ ഹിറ്റ് ആയിരിക്കും, വൻ എന്റർടൈനർ ആണ്.
പടം തന്നെ പടം.
നല്ല നല്ല പടം, എക്സൈറ്റിംഗ് മൂവിയാണ്. അടിപൊളിയാണ്.
അസാധ്യ പടമാണ്.
അടിപൊളി, സൂപ്പർ.
നല്ല.
ആ, അടിപൊളി.
പുതിയ അപ്രോച്ചാണ്, കൊള്ളാം.
ഓക്കെ.
പറഞ്ഞു മനസ്സിലാക്കി എങ്ങനെ മനസ്സിലായതാണ് അവർക്ക്?
എനിക്ക് പറഞ്ഞപ്പോ ആക്ച്വലി ഒന്നും മനസ്സിലായിരുന്നില്ല. ഞാനിങ്ങനെ ഇത് എന്താ എന്നാലോചിച്ചു. പക്ഷെ എനിക്ക് അറിയാമായിരുന്നു എന്തോ ഇതൊരു ഏലിയൻ ആണ് എന്നുള്ളത് കൊണ്ട് I knew there was something different about it. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും ചെയ്യാം. പിന്നെ ആ സമയത്ത് എനിക്ക് ബോയ്ക്കട്ടായിരുന്നു. അപ്പൊ എനിക്ക് I want to do something. അപ്പൊ പിന്നെ ഇത് ഏലിയൻ കൂടെ ആയതുകൊണ്ട് എനിക്കറിയാം വേറെ ഏലിയൻസ് ഒന്നും മലയാളത്തിൽ നിന്നും വന്നിട്ടില്ല. അപ്പൊ ഓക്കെ ഏലിയൻ ആവാം എന്ന് വിചാരിച്ചു. അപ്പം പക്ഷെ ഇത് ആക്ച്വലി ഇന്ന് ഇവിടെ നിൽക്കുമ്പോഴാണ് അയ്യോ ഇത് ഭയങ്കര ഒരു സിനിമയാന്ന് ഞാൻ തന്നെ റിയലൈസ് ചെയ്തത്. ഇതിനു മുമ്പ് കോമിക്കോൺ ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു, അന്നും ഇതേ ഒരു റെസ്പോൺസ് ആയിരുന്നു. അപ്പം എനിക്കതിങ്ങനെ ഇത് തിയേറ്ററിൽ വർക്ക് ആവുന്നുണ്ട് എന്നൊക്കെ അപ്പോഴാണ് മനസ്സിലാവുന്നത്.
ഈ മാസ് രംഗങ്ങൾ, ആക്ഷൻ രംഗങ്ങൾക്കൊക്കെ ആളുകൾ ഒരു മെയിൽ ഹീറോനെ കൈയടിക്കുന്ന പോലെ തന്നെയാണ് കൈയടിക്കുന്നത് തിയേറ്ററിൽ. വലിയ മൊമെന്റ് അല്ലേ അത്?
അയ്യോ അത് ഭയങ്കര എല്ലാ കൈയടിയെ കണ്ടപ്പോ എനിക്ക് ദൈവമേ എന്റെ ഫൈറ്റ് സീക്വൻസിലാണ് ഈ കയ്യടി മൊത്തം.
ഈ പടം ഇതില് ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലോ. ഏറ്റവും അധികം ഭാവപ്രകടനങ്ങൾ കൂടി നടത്തുന്ന ഇതിലാണല്ലോ.
കണ്ണുകൾ കണ്ടോ?
അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ഏലിയൻ എന്ന് പറയുമ്പോൾ അത്ര എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല. ലൈക്ക് സിനിമയുടെ അവസാനത്തോടടുക്കുമ്പോൾ കുറച്ച് മനുഷ്യന്മാരായിട്ട് ഇടപെടുന്നുണ്ട്. അവസാനമാകുമ്പോൾ കുറച്ച് എക്സ്പ്രഷൻസ് വരാം, ആദ്യം എക്സ്പ്രഷൻസ് വരാൻ പാടില്ല എന്നാ കാര്യം മനസ്സിലാവും വേണം എന്നുള്ളതായിരുന്നു. അപ്പൊ എന്താ എനിക്കറിയില്ല, വർക്കായെന്ന് തോന്നുന്നു. നിങ്ങൾക്കെന്താ തോന്നുന്നത്?
പിന്നെ പക്ക വർക്കായി.
വർക്കായി വർക്കായി, ഞങ്ങൾക്ക് വൻ മാർക്ക്.
വൺ വർക്കാണ്.
ഇതൊരു മിക്സഡ് ജോണറാണ്. ഒരു ഫാന്റസി ഉണ്ട്, ത്രില്ലർ ഉണ്ട്, കോമഡി ഉണ്ട്, സയൻസ് ഫിക്ഷൻ പടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും മിക്സഡ് ജോണർ ശരിക്കും പേടിയുണ്ടായിരുന്നു വർക്കൗട്ട് ആവും ഇങ്ങനെ. കുറച്ചു മുമ്പേ പറയുന്നത് OTT പടമാണെന്നുള്ളത്. അതായത് തിയേറ്റർ എക്സ്പീരിയൻസ് ഇല്ലാതെ തിയേറ്ററിൽ തന്നെ ഇറങ്ങണം എന്നാണ് പറയുന്നത്. ശരിക്കും അങ്ങനെ തന്നെ ഫീൽ.
എനിക്കത് ആദ്യം നമ്മൾ OTT ആയിട്ട് നമ്മൾ ഈ കോമിക്കോൺ ഫെസ്റ്റിവലിൽ ഇത് സ്ക്രീൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതല്ല, ഇത് ശരിക്കും തിയേറ്ററിൽ തന്നെ ഇറങ്ങേണ്ട പടമാണ്. അത്രയും എൻജോയ് ഞാൻ ചെറിയ സ്ക്രീനിൽ ഞാൻ എന്റെ TV-യിൽ ഇട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഈ സിനിമയ്ക്കുള്ളതെന്ന് അപ്പോഴാണ് മനസ്സിലായത്. അപ്പോ ഭയങ്കര ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. അപ്പൊ അത് ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്റെ മനസ്സറിഞ്ഞ് ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ ചെസ് മൂവിയിലത്തെ സീനൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ചിരിയായിരുന്നു.
എന്താ
ചെസ് മൂവി റെഫറൻസ് ഉള്ള ഒരു സീൻ.
ദൈവമേ, എനിക്കറിയത്തില്ല, എനിക്ക് ഈ തമാശയൊക്കെ എവിടുന്ന് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ലേ. സത്യം പറഞ്ഞാൽ ഞാനിത് ചന്തുവിന് ഭയങ്കര ഐഡിയ ഉണ്ടായിരുന്നു. ഓരോ തമാശ, ഓരോ കാര്യം കുറെ റെഫറൻസസ് വെച്ചിട്ടുള്ളതാണല്ലോ, പഴയ സിനിമകളുടെ റെഫറൻസസ് ഒക്കെ വെച്ചിട്ട്. അപ്പൊ ഞാൻ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തെ മൊത്തം എൻജോയ് ചെയ്താണ് ഷൂട്ട് ചെയ്തത്. ഭയങ്കര രസമായിരുന്നു. അപ്പൊ ഇപ്പം ഗണേഷ് കുമാർ സാർ ആണെങ്കിലും അജയനാണെങ്കിലും റോബിനാണെങ്കിലും നമ്മള് ഭയങ്കര വൈബിലാണ് ആക്ച്വലി പടം ഷൂട്ട് ചെയ്തത്.
പടം തന്നെ തിയേറ്ററിലാണ് ഇറങ്ങേണ്ടത്. യുവാക്കള് അതുപോലെ തന്നെ എല്ലാവരും ആസ്വദിച്ച് കാണുന്ന ഒരു സിനിമയായിരിക്കും.
അതെ, നിങ്ങളെല്ലാരും ആസ്വദിച്ചില്ലേ?
യെസ്.
എനിക്ക് നിങ്ങളുടെ ചിരി കാണുമ്പോ അത് മനസ്സിലാവുന്നുണ്ട്. I am so happy.
കിടിലായിരുന്നു, കിടിലായിരുന്നു.
Thank you.
ഈ ഒരു സിനിമയില് ഇപ്പൊ ഒരുപാട് പൊളിറ്റിക്സ് പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളും കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു രാഷ്ട്രീയം നമ്മുടെ ഈ സൊസൈറ്റിയിൽ ചർച്ച ചെയ്യപ്പെടുന്നു.
ചർച്ച ചെയ്യപ്പെടണം. വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അത് ഇങ്ങനെ ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ I think ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഉറപ്പായിട്ടും തിയേറ്റേഴ്സിൽ ഇറങ്ങുവാണെങ്കിൽ ചർച്ച ചെയ്യപ്പെടും തന്നെ വിചാരിക്കും.
ഈ ഗീക്കിന്റെ പരിപാടി, വാർ ആൻഡ് ലവ് റെഫറൻസ്, ഇതൊക്കെ വായിക്കുമ്പോ തന്നെ ചിരിയായിരുന്നോ? സ്ക്രിപ്റ്റ് വായിക്കുമ്പോ തന്നെ?
അത് ഇല്ല, അതൊന്നും സ്ക്രിപ്റ്റ് വായിക്കുമ്പോ എന്താ വെച്ചാ അങ്ങനെ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ എനിക്ക് അറിയത്തില്ല, അതൊക്കെ ചന്തുവിന്റെ പരിപാടിയാണ്. എന്റെ മൊത്തം ചന്തു, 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 അരുൺ, അരുൺ ഇതാണ് നമ്മുടെ ഡയറക്ടർ. ആളുടെ മറ്റേ മോറെല്ലാം
ഈ ഗീക്ക് പരിപാടി, അതുപോലെ തന്നെ ഓംബ്ര, ഇതൊക്കെ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്ന കാര്യമാണോ?
ഓ അതെ അതെ അതെ. നമ്മളൊക്കെ അങ്ങനത്തെ, നമ്മളൊക്കെ പറയുന്ന തമാശക്കകത്ത് ഇങ്ങനത്തെ പോപ്പ് കൾച്ചർ റെഫറൻസ് ഒക്കെ ഒരുപാടുണ്ട്. പക്ഷെ നമ്മളതൊന്നും സ്ക്രീനിൽ എത്തിക്കാൻ പറ്റുന്ന ടോപ്പിക്കുകളൊക്കെ ഉണ്ടാവില്ല ചിലപ്പോൾ. അങ്ങനെ നമ്മൾ എഴുതുന്ന സബ്ജക്റ്റുകളൊക്കെ മേ ബി നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ഉള്ള ഡ്രാമയൊക്കെ അല്ലേ നമ്മൾ എഴുതുന്നത്. അപ്പൊ സയൻസും ടെക്നോളജിയായിട്ട് റിലേറ്റഡ് ആകുമ്പോഴേ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പുഷ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ സിനിമയ്ക്ക് ശരിക്കും എത്ര പാർട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ എത്ര വേൾഡിലേക്ക് വേണമെങ്കിൽ പോവാലോ, അങ്ങനെ ഒരു സാധ്യത ഉണ്ടല്ലോ.
ഞാനിതിന്റെ ഇൻഫിനിറ്റ് ആയിട്ടുള്ള സ്പിൻ ഓഫ്സ് എഴുതിയിട്ടുണ്ട്. എന്റെ ഇഷ്ടംപോലെ ഐഡിയാസ് ഉണ്ട്.
ഇത് ഇറങ്ങിയ ഇനിയും
ഉഷാറാവട്ടെ, ഇറക്കണ്ട വരും.
അതെ അതെ, ഞങ്ങളുടെ കയ്യിലുണ്ട്.
വരുന്നതായിരിക്കും.
യൂണിവേഴ്സ് ആവും.
ഉറപ്പായിട്ടും അത് നമുക്ക് ട്രൈ ചെയ്യാനുള്ള കുറെ കുറെ പോസിബിലിറ്റീസ് ഒക്കെ ഉണ്ട് അതിനകത്ത്. ഇൻഫാക്ട് ഈ പടത്തിനകത്ത് എന്റെ അടുത്ത പടത്തിന്റെ ഈസ്റ്റർ ഒക്കെ ഉണ്ട്. അതൊരു കോമിക് ബുക്കായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഉഷാറാവട്ടെ.
Thank you.
കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം അവർക്ക് വേണ്ടുന്ന ട്രീറ്റ്മെന്റ് എന്നെ കൊണ്ട് എത്തിച്ചു. എന്റെ കഴിവിനേക്കാളുപരി അവരുടെ എഫേർട്ട് വേണമെന്നാണ് എനിക്ക്
ഈ അച്ഛന്റെ മിന്നൽ പ്രതാപനൊക്കെ ഞങ്ങൾ ഏറ്റവും അധികം ആഘോഷിച്ച ക്യാരക്ടറാണ്. അതുപോലെ തന്നെ ചിലപ്പോ നിങ്ങളുടെ ഈ പറഞ്ഞ അലനും അലമ്പായി അലനും അവർ ആഘോഷിക്കപ്പെടേണ്ടതാണ്. ഈ അച്ഛനും ട്രോളുന്നുണ്ട്, ലാലേട്ടനുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ ഇതിനകത്ത്. ശരിക്കൊരു മലയാള സിനിമയ്ക്കൊരു ട്രിബ്യൂട്ടൊക്കെ പോലെ ഫീൽ ചെയ്തോ ഇതിന്റെ സീനുകളൊക്കെ?
ഡെഫിനറ്റ്ലി സ്ക്രിപ്റ്റ് ഡിസ്കഷനിൽ തന്നെ ആദ്യം തന്നെ അങ്ങനത്തെ പ്ലാൻസ് എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്ത് അത്. ഞങ്ങളാണല്ലോ ഫ്രഷ്. ഇതിന്റെ writers, I mean the directors also writers. ശിവസായും അരുൺ ചേട്ടനും ഇത് ഒരുമിച്ച് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഉണ്ടായ അതേ എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്കും ഉണ്ടായി. ഈവൻ ഞങ്ങൾ ട്രിബ്യൂട്ട് കൊടുത്ത സീനുകൾ ഗണേഷ് സാറിന്റെ സജീവ സിനിമ പ്രവർത്തനത്തിന്റെ സമയത്തുള്ളതായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനും ഈ കാലത്ത് വന്നിട്ട് അത് റിലേറ്റ് ആയി. ആ സബ്ജക്ട് എന്താന്നുള്ളതും അതിനകത്ത് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ഹ്യൂമർ എന്താണെന്നുള്ളതൊക്കെ കൃത്യമായി മനസ്സിലായതിന്റെ ഒരു പശ്ചാത്തലത്തിൽ എൻ്റെ അച്ഛന് ഈ പടത്തിന്റെ പ്രിവ്യൂ കൊടുത്തപ്പോ ഗണേഷ് സാറിന്റെ പെർഫോമൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എനിക്ക് തോളത്തെ ഗണേശൻ കലക്കി എന്ന് പറഞ്ഞിട്ടാണ് പോയത്. സത്യമാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഗണേശ് സാറിന്റെ ആണെന്ന് തോന്നുന്നു ഏറ്റവും അടിപൊളി പെർഫോമൻസ് എന്തായാലും.
ഷോ സ്റ്റീലർ.
അതെ,
ഇതിലെ കുറെ സ്ഥലത്ത് ഈ പറഞ്ഞ കൗണ്ടർ അടികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഞാൻ പിഴ, എല്ലാവരും പിഴ എന്നുള്ള പാട്ടൊക്കെ തിയേറ്ററിൽ ആളുകൾ കൈയടിച്ച് ചിരിച്ച് പറയാ. ഇങ്ങനെ കൗണ്ടർ അടിക്കാനൊക്കെ ഒരാളുണ്ട് ഗോകുലിന് ഡയറക്ടർ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലാണോ മനസ്സിലായത്?
ഡയറക്ടറിനോട് ചോദിക്കുന്നത്. എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്തുകളിൽ ഞാൻ വേറെ പോലെയാണ്, എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ലാത്ത സ്ഥലത്തുകളിൽ ഞാൻ വേറെ പോലെയാണ്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുമ്പം അത്ര അടുപ്പമില്ലാത്ത സ്ഥലത്തുകളിലുള്ള പല ആൾക്കാരെ ഒന്നിച്ച് ചേരുക. ചിലവരായിട്ട് നമ്മൾ ഭയങ്കര ജെല്ലായി കഴിയുമ്പോൾ നമ്മുടെ ഈ പറയുന്ന വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പെരുമാറുമ്പോൾ ഉള്ള ചില എക്സ്പ്രഷൻസോ ജെസ്റ്റേഴ്സോ വരുമ്പോൾ അവർ മേക്കേഴ്സ് ആയതുകൊണ്ട് അത് അവരെ സിനിമാറ്റിക് പോയിന്റ് ഓഫ് വ്യൂവിൽ കണ്ടിട്ട് അത് ചിലപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാവാം. ഈ വളരെ ടെക്നിക്കലായിട്ട് ഞാൻ പറയുന്നത്.
അതായത് അനാർക്കലിയുടെ കൈയെടുത്ത് തലേമ തലോടം പറയുന്ന സീനിലൊക്കെ തിയേറ്റർ ഫുൾ ചിരിയാണ്. ഇത് അത് അഭിനയിച്ച് കാണിച്ചിരുന്നത്.
കരിയർ ബെസ്റ്റ് എന്ന് പറഞ്ഞ പടത്തിൽ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നല്ലോ സ്ക്രീനിൽ കണ്ടത്.
കരിയർ ഡിഫൈനിങ് ആണോ എന്ന് എനിക്കറിയില്ല. ഒരു ഡിഫറെന്റ് പെർഫോമൻസ് ആണ്, ഡിഫറെന്റ് ടൈപ്പ് ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ റോൾ ഇതിന് മുന്നേ ചെയ്തിട്ടില്ല. കോമഡി എലമെന്റ്സ് നല്ല കൂടുതലായിട്ടുണ്ട്. പിന്നെ ഈ സയൻസ് ഫിക്ഷൻ എന്ന് പറയുമ്പോൾ അതിന്റെതായ കുറെ എലമെന്റ്സ് ഉണ്ട്. അതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പടത്തിൽ കാണിച്ചിട്ടുണ്ട്. അത് ഡയറക്ടറിന്റെ എക്സലൻസ് ആണ്. അരുൺ സാറിന് വേണം അതിനുള്ള ക്രെഡിറ്റ് കൊടുക്കാൻ. ആ സാറിന്റെ ഒരു വിഷൻ പുറത്തോട്ട് കൊണ്ടുവരാൻ എല്ലാ ആർട്ടിസ്റ്റും ഒരേപോലെ തന്നെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
സുരേഷേട്ടന്റെ അച്ചീവ്മെന്റിൽ എത്രമാത്രം പ്രൗഡാണ്?
വേണം അതുപോലെ തന്നെ, വേണം അതുപോലെ തന്നെ. കുമാർ സാറിന്റെ പെർഫോമൻസ് ആണ്. പുള്ളി വളരെയധികം ഇഷ്ടമുള്ള ആക്ടറാണ്. സിനിമ പോലെ അതുപോലെ ഔട്ട് ആൻഡ് ഔട്ട് കോമഡി performance. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ആണ്. ഡയറക്ടർ എല്ലാ ആർട്ടിസ്റ്റും ഡിഫറെന്റ് ആയിട്ട് തോന്നുന്നു. ഡയറക്ടർ അറിഞ്ഞിട്ടില്ല. പുള്ളി ഇത്രയും നല്ലൊരു സംഭവം പുള്ളി കൺസീവ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് അത് കൺവിൻസിങ് നമുക്കത് കാണിച്ചിട്ടുണ്ട്. എനിക്ക് അതിനെ ഫ്ലോട്ടായിട്ടൊന്നും തോന്നിയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി. സിനിമ ത്രൂ ഔട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. കുറേ അധികം ചിരിച്ചു. ചിലപ്പോൾ ഒന്നുകൂടി എനിക്ക് കാണണമെന്ന് തോന്നി.
ഗോകുൽ സയൻസ് ഫിക്ഷൻ ഇത്രയും ഫണ്ണായി എടുക്കുമ്പോ അത് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതായിരുന്നു.
അതാണ് ഇപ്പൊ പ്രേക്ഷകരിലേക്ക് ഇത് എത്തണം. പ്രേക്ഷകർ ആൾക്കാർ ഓഡിയൻസ് കാണുമ്പോൾ.